ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയൊരു വീട് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. എനിക്കെപ്പോഴും അത് പുതിയ വീട് തന്നെ, കാരണം ഞാൻ വിവാഹം കഴിഞ്ഞ് വന്ന ആ വീടാണ് കേട്ടോ, അതായത് ഭർത്താവിൻ്റെ വീട്. അവിടെയാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോകുന്ന വീട്. അപ്പോൾ ഇതങ്ങോട്ട് പോകുന്ന റോഡും വഴി, ഇത് വഴി വീട്ടിലേക്ക് പോകുന്ന. ഇത് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു ആദ്യമൊന്നും ഇവിടെ. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് ഇങ്ങനെയൊന്നല്ലായിരുന്നു കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെയല്ലായിരുന്നു, വേറൊരു തരത്തിലായിരുന്നു. വലിയ മാവൊക്കെ ഉണ്ടായി അവിടെ. ഇത് വന്നിട്ട് ഇവിടെ ആരും താമസമില്ല കേട്ടോ. അപ്പോൾ അത് കാരണം പിന്നെ ഇതിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു പിന്നെ ഇതായി കിടക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഞാൻ ഉമ്മ ഉണ്ട് കേട്ടോ കൂടെ. അപ്പം പിന്നെ ഒരു ചേട്ടനും ഉണ്ട് കേട്ടോ. അത് ആ ഒരു പിന്നെ വേലി സൈഡൊക്കെ വേലിയൊക്കെ വെട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ അടുക്കളയാണ് ഇത്. അടുക്കളേൻ്റെ അവിടെ പുതിയ അടുക്കള, എൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഇവർ കെട്ടിയതാ പോലെ. ഇത് പഴയ അടുക്കള. അപ്പോൾ വന്നിട്ട് ഇവിടെ അങ്ങനെ താമസമില്ലാത്തതുകൊണ്ട് കേട്ടോ ഇവിടെ അങ്ങനെ കോലമുള്ളത്. അപ്പോൾ അത് കാരണം പിന്നെ ഇതൊക്കെ മൊത്തം ഒന്ന് ഒന്ന് അടിച്ച് വാരി തുടച്ചാൽ തന്നെ വീട് ഫുള്ള് വൃത്തിയാവുമല്ലോ. പിന്നെ മുറ്റമൊക്കെ ഇങ്ങനെ നമ്മൾ ചൂല് എടുത്ത ദിവസം അടിച്ച് വാരിയില്ലെങ്കിൽ മുറ്റമൊക്കെ വൃത്തികേടാവൂലേ. അത് വന്നിട്ട് അപ്പോൾ മുറ്റമൊക്കെ കാട് പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ വേലിയൊക്കെ ഇങ്ങനെ ചെത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇങ്ങനെ മുറിച്ച് ചെത്താൻ വേണ്ടിയിട്ട് കുറേ ഓരോ ചേട്ടനുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഞാനിങ്ങനെ അവിടെ പുറത്തൊരു താത്തയും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വീടിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരുപാട് മാറ്റമുണ്ട്. പക്ഷേ റൂമും ഇതൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു, ഇങ്ങനെ തന്നെയായിരുന്നു റൂമും ഇതൊക്കെ. വാതിക്കലെല്ലാം. അപ്പോൾ ഉമ്മ ബാക്കിലേക്ക് പോയി നോക്കുകയാണ്, ഭർത്താവിൻ്റെ ഉമ്മ കേട്ടോ. അപ്പോൾ ബാക്കിലേക്ക് പോയി നോക്കുക. അപ്പോൾ അവിടെ അയാൾ ചെത്തുന്നത് നോക്കാൻ. അപ്പോൾ ഇത് വേലിയെല്ലാം കണ്ടോ, അങ്ങനെ കാട് പിടിച്ച് കിടക്കുക. നല്ല വീടാണ്, പിന്നെ ഷീറ്റാണ്. എന്നാലും ഒരു അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് നിൽക്കാം, സൗകര്യമുണ്ട് കേട്ടോ. മുന്നിൽ കണ്ടോ ഒരു വീട്, നല്ലൊരു വീട് കേട്ടോ അത്. അങ്ങനെ ഏകദേശം വൃത്തിയായി ഞാൻ അടിച്ചു വാരി മൊത്തം വിരിച്ച് അടിച്ചു വാരി അങ്ങനെ ഏകദേശം ഒന്ന് റെഡിയായി കേട്ടോ. ഇവിടെ ഏകദേശം റെഡിയായപ്പോഴാണ് ഇവർ രണ്ടാളും, ഇവനെന്ന് സ്കൂളിൽ വിട്ടിട്ടില്ല, ഞാൻ ഇങ്ങോട്ട് വരുന്നത് കാരണം. പക്ഷെ ഞാൻ വന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്തേക്ക് ഇവൻ എത്തുവാണെങ്കിൽ പിന്നെ ഇടങ്ങാറില്ലേ. അങ്ങനെ ചായ വെച്ചതാണ് ഞാൻ. ചായ വെച്ചു, പിന്നെന്താ കടിയുണ്ടായി. അപ്പോൾ അതൊക്കെ വെച്ചു ഒന്ന് പിന്നെ ചായ കുടിച്ചു. എന്നിട്ടപ്പോൾ ഇതിനൊക്കെ ഇറങ്ങിയത്, അല്ലെങ്കിൽ മനുഷ്യൻ തളർന്നു പോകും. അങ്ങനത്തെ വെയിലും ചൂടുമാണ് കേട്ടോ. അങ്ങനെ ഏകദേശ പണികളെല്ലാം നമ്മൾ ചെയ്ത് ആയിഷ പൂ പറിക്കുക. അവിടുന്ന് കുറേ തുണിയുണ്ടായി, ബെഡ്ഷീറ്റും അങ്ങനത്തെ എല്ലാം അലക്കാൻ. അതൊക്കെ അലക്കിയിട്ട് ഫുള്ള് ഇവിടെ പിന്നെ ഇതായിരുന്നു കേട്ടോ നമ്മളെ റൂമ്. ഇതായിരുന്നു കേട്ടോ എൻ്റെ റൂമ്, കല്യാണം കഴിഞ്ഞ് വന്ന റൂമ്. അങ്ങനെ ബെഡ്ഷീറ്റും ഇതൊക്കെ മാറ്റി എല്ലാം അലക്കാനിട്ടു ഉമ്മ. അലക്കാൻ പിന്നെ അവിടെ വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് പിന്നെ കല്ലിൽ നിന്ന് അലക്കേണ്ടി വന്നിട്ടില്ല. അലക്കാനും കൂടെ ഉണ്ടെങ്കിൽ കുറേ ബുദ്ധിമുട്ടായേനെ. അങ്ങനെ വന്നിട്ട് പിന്നെ ഏകദേശം പണികളെല്ലാം കഴിച്ച് പിന്നെ ഒരു ചവിട്ടിയെല്ലാം അലക്കാനിട്ടപ്പോൾ ഞാൻ എന്താക്കി, ഒരു പഴയ ഒരു തുണി എടുത്തിട്ട് അവിടെ വിരിച്ചിട്ടത് കേട്ടോ. അങ്ങനെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായി. കറിയും ചോറും വെക്കണമല്ലോ, എല്ലാം ഇപ്പോൾ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കഴിയില്ല. രാവിലത്തെ പുറത്തുനിന്ന് വാങ്ങിച്ച് അങ്ങനെ പിന്നെ എന്താക്കി, ഞാൻ ചിക്കനെല്ലാം പൊരിച്ച് പിന്നെ പൊരിച്ചിട്ടിങ്ങനെ മസാല പോലെ ആക്കുമല്ലോ, ഉള്ളിയൊക്കെ വാട്ടിയിട്ട് അങ്ങനെ ആക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ അത് വന്നിട്ട് അങ്ങനെ പൊരിക്കാനിട്ടതാണ്. പിന്നെ വേറെന്താ പറയാനുള്ളത് വെച്ചാൽ, വീട് ഇപ്പം നമ്മൾ ആരും താമസിക്കാണ്ടിരുന്നാലേ അറിയാമല്ലോ എങ്ങനത്തായിരിക്കും അവസ്ഥ ഉണ്ടാവുകയെന്ന്. അങ്ങനെ ഏകദേശം പണികളും കുറേ കഴിഞ്ഞ് അങ്ങനെ കുട്ടികൾക്ക് ചോറ് കൊടുത്ത് പിന്നെ ഞാനും ചോറ് തിന്നാ വിചാരിച്ച്. പിന്നെ ഉമ്മയുണ്ട് അവിടെ ചോറ് തിന്നായിരിക്കുന്നത് സൈഡിലുമ്മാൻ്റെ വീഡിയോ എടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ചോറ് കുറച്ച് കൂടിപ്പോയി, കാരണം അത്രക്ക് വിശപ്പ്. പണിയെല്ലാം കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര വിശപ്പല്ലേ. അപ്പോൾ വന്നിട്ട് എന്താക്കി, ആയിഷക്ക് ചോറ് കൊടുത്ത്. ഇവിടെ ഭയങ്കര അടി കസേരക്കാണ്. അങ്ങനെ ഞാൻ നിലത്തിരുന്ന് തിന്നാ വിചാരിച്ചിട്ട് നിലത്ത് കൊണ്ട് വെച്ചിട്ടോ അടിച്ചു വാരി തുടക്കമൊക്കെ ചെയ്തല്ലോ. പിന്നെ നല്ല ക്ലീനായി. ഒന്ന് നമ്മൾ അങ്ങനെ ചെയ്താൽ തന്നെ വീട് വൃത്തിയാവും. എനിക്ക് മെയിൻ എന്ന് പറഞ്ഞാൽ ഒരുക്കലാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഒരു സാധനം എടുത്താൽ അത് എടുത്തെടുത്ത് വെക്കുക, അല്ലെങ്കിൽ പിന്നെ അത് അപ്പുറം ഇപ്പുറം ഇടരുത്. പിന്നെ എൻ്റെ കുട്ടികളും അങ്ങനെ തന്നെയാണ്, കൂടെ കൂടിയിട്ട് അവർക്ക് അങ്ങനെ പഠിച്ചു കേട്ടോ. പിന്നെ ഫോണായി അവൻ്റെ ഒച്ച ഇപ്പം ഇതിൽ കേട്ടിട്ടുണ്ടാവും. അങ്ങനെ പിന്നെ കുട്ടികൾ ഇങ്ങനെ എന്താക്കി എല്ലാം ഒന്ന് പിന്നെ എൻ്റെ കുട്ടികൾ അങ്ങനെ തന്നെയാണ്, വൃത്തികേടാക്കിയിട്ട് അവരിടൂല. കാരണം എന്താ വെച്ചാൽ അവർക്ക് എൻ്റെ കൂടെ കൂടിയിട്ട് അറിയാം. അവരിപ്പോൾ ഒരു സാധനം, ഒരു കളി സാധനം, ഒരു പിന്നെ ഐഷുവിൻ്റെ ഒരു പാവയാണെങ്കിൽ പോലും അവളത് എടുത്താൽ അവ എടുത്തെടുത്ത് കൊണ്ടുപോയി വെക്കും. പിന്നെ അവനും അങ്ങനെ തന്നെ, അവനങ്ങനത്തെ ഒന്നും വലിച്ചിടാൻ നിൽക്കില്ല, അങ്ങനത്തെ സാധനങ്ങളോ അങ്ങനെ ഇങ്ങനെയൊന്നും വലിച്ചിടാൻ. പിന്നെ കിടക്കയിൽ കയറി ഇങ്ങനെ കിടക്ക, ഞാൻ താമസിക്കുന്നിടത്തുനിന്ന് അങ്ങനെയാണ് കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഇവർ കുട്ടികളിപ്പോൾ ഇവിടെ ആയതുകൊണ്ട് ഇവർക്ക് സ്വാതന്ത്ര്യം, അപ്പോൾ ഇവർ കയറിയതാണ്. അപ്പം ഞാനിങ്ങനെ വെച്ചാൽ പിന്നെ താമസിക്കുന്നിടത്തുനിന്ന് കുട്ടികളങ്ങനെ കയറുക, അതൊന്ന് വിരിച്ച് മടക്കി ഞാൻ വിരിച്ചത് ചുരുട്ടിയിടുക, അങ്ങനത്തെ പരിപാടിയൊന്നും കുട്ടികൾ ചെയ്യൂല. കാരണം ഞാനിങ്ങനെ ചെയ്യുന്ന വെച്ചാൽ അവരെൻ്റെ കൂടെ കൂടിയിട്ട് എല്ലാം ഒന്ന് പഠിച്ച്. പിന്നെന്താ അടുക്കളയെല്ലാം കണ്ടോ ഫുള്ള് ക്ലീനാക്കി. കുറേ പൊടിയും മലാറി മാലാറ മാറാലി പിടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഉമ്മ ചവിട്ടിയിട്ടതാട്ടോ അത് വാഷിംഗ് മെഷീനിൽ. ആ സൈസ് പൊടിയും മണ്ണുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ അടുക്കള നിലം ഇങ്ങനത്തെ പരിക്കനായതുകൊണ്ട് അടിപൊളി വീടല്ലേ. ഇഷ്ടമായ കമൻ്റ് ആക്കണം എല്ലാവരും.